ഹരി ഓം. ദശകം 13.ശ്ലോകം 2. സമായാവീ വിഷ്ണുർഹരതി ഭവദീയാം വസുമതീം പ്രഭോ കഷ്ടം കഷ്ടം കിമിദമിതി തേനാഭിഗതിതഃ നദൻ ക്വാസൗ ക്വാസാവിധി സമുനിനാ ദർശിതപഥോ ഭവന്തം സംപ്രാപദ്ധരണിധരമുദ്യന്തമുദഗാത്. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. സ സഹ, സ എന്നുള്ള സഹ, മായാവി, വിഷ്ണുഹു ഹരതി വിഷ്ണുർഹരതി, ഭവതീയാം വസുമതീം, പ്രഭോ സംബോധന, കഷ്ടം കഷ്ടം കിം ഇദം ഇതി കിമിദമിതി തേന അഭിഗതിതഃ തേനാഭിഗതിതഃ നദൻ ക്വ അസൗ ക്വ അസൗ ഇതി ക്വാസൗ ക്വാസാവിധി ക്വാസാവിധി രണ്ടാമത്തെ ക്വാസാവിധി ക്വാസാവിധി ക്വ അസൗവിൻ്റെ ഔ ചിഹ്നവും ഇതിയുടെ ഈയും മാറിയിട്ട് വായാവുന്നു. ക്വാസാവിധി, അതാണ് ക്വാസാവിധി. ക്വ അസൗ ഇതി സഹ മുനിന ദർശിത പഥഃ ദർശിത പഥോ. പുസ്തകത്തിൽ ദർശിത പഥാഹ എന്ന് കൊടുത്തിട്ടുണ്ട്, പക്ഷേ ദർശിത പഥോഹോ ആ ചൊല്ലി വരുമ്പം അതാണ് കുറച്ചുകൂടെ ഭക്തിപരമായിട്ട് വരുന്നത്. അതുകൊണ്ട് ദർശിത പഥോ എന്നാക്കിക്കൊള്ളുക. ഭവന്തം സംപ്രാപത് ധരണി ധരം ഉദ്യന്തം ഉദകാത്. ഭവന്തം സംപ്രാപത് ധരണിധരം ഉദ്യന്തമുദകാത്. ഒരുമിച്ച് ചൊല്ലുമ്പം ഭവന്തം സംപ്രാപത് ധരണിധരമുദ്യന്തമുദകാത്. സമായാവി വിഷ്ണുർഹരതി ഭവദീയാം വസുമതീം പ്രഭോ കഷ്ടം കഷ്ടം കിമിദമിതി തേനാഭിഗതിതഃ നദൻ ക്വാസൗ ക്വാസാവിധി സമുനിനാ ദർശിതപഥോ ഭവന്തം സംപ്രാപദ്ധരണിധരമുദ്യന്തമുദകാത്. ശ്ലോകം 2-ന്റെ അന്വയവും അർത്ഥവും നോക്കാം.
സഹ മായാവി വിഷ്ണുഹു. സഹ ആ മായാവിയായ വിഷ്ണു. സഹ എന്ന് പറഞ്ഞാൽ മായാവി, ആ സഹ എന്ന് പറഞ്ഞാൽ ആ മായാവി വിഷ്ണുഹു, ആ മായാവിയായ വിഷ്ണു. ഭവതീയാം വസുമതീം ഹരതി. ഭവതീയാം അങ്ങയുടേതായ വസുമതീം ഭൂമിയെ ഹരതി തട്ടിക്കൊണ്ടു പോകുന്നു. ഇതാരാരോട് പറയുന്നതാണ്? നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പഠിച്ചു, നാരദ മഹർഷി ഹിരണ്യാക്ഷൻ്റെ അടുക്കൽ ചെന്ന് ഹിരണ്യാക്ഷനെ വളരെയധികം പ്രശംസിച്ചും ഭഗവാനെ താഴ്ത്തിയും നിന്ദിച്ചും സംസാരിച്ചു എന്ന് പറഞ്ഞു. അപ്പം അതെന്തിനു വേണ്ടിയിട്ടാണെന്ന് നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. അപ്പം അതുകൊണ്ട് അതിൻ്റെ തുടർച്ചയായിട്ട് പറയുകയാണ്, ആ മായാവിയായ വിഷ്ണു ഭവതീയാം വസുമതിയും ഹരതി അങ്ങയുടേതായ ഭൂമിയെ തട്ടിക്കൊണ്ടു പോകുന്നു. പ്രഭോ കഷ്ടം കഷ്ടം ഇതം കിം. പ്രഭോ ആരെയാണ്? സ്വാമിൻ എന്ന് വിളിക്കുകയാണ്. ആരെ? ഹിരണ്യാക്ഷനെ. പ്രഭോ കഷ്ടം കഷ്ടം, ഇത് മഹാകഷ്ടം തന്നെ. ഇതം കിം, ഇതെന്താണിത് എന്ന് വെച്ചാൽ ഇങ്ങനെ സംഭവിക്കാൻ പാടുണ്ടോ? അങ്ങയുടെ ഭൂമിയല്ലേ ഇത്? ആ അങ്ങയുടേതായിട്ടുള്ള ഭൂമി ഇങ്ങനെ ആ വിഷ്ണു വന്ന് തട്ടിക്കൊണ്ടു പോയത് ശരിയാണോ? ഒട്ടും ശരിയല്ല, അങ്ങനെ സംഭവിക്കാൻ പാടുള്ളതേ അല്ല എന്നിങ്ങനെ പറഞ്ഞു. ഇതി തേന അഭിഗതിതഹ എന്നിങ്ങനെ അദ്ദേഹം അസുരനെ നോക്കി പറഞ്ഞു. അദ്ദേഹം എന്ന് പറഞ്ഞാൽ ആ നാരദ മഹർഷി ആ അസുരനായ ഹിരണ്യാക്ഷനെ നോക്കി പറഞ്ഞു. ഇതി തേന അഭിഗതിതഹ അഭിഗതിതഹ. അപ്പോൾ സ ക്വ അസൗ ക്വ അസൗ ഇതി നദൻ. അപ്പോ അവൻ, അവൻ എന്ന് പറഞ്ഞാൽ ആ ഹിരണ്യാക്ഷൻ, സഹ എന്ന് പറഞ്ഞാൽ അവൻ, ആ അവൻ എന്ന് ഉദ്ദേശിക്കുന്നത് ഹിരണ്യാക്ഷനെ. ക്വ അസൗ എവിടെ അവൻ, എവിടെ അവൻ, ഇതിനദൻ എന്ന് ഗർജിച്ചുകൊണ്ട്, ഇതിനദൻ എന്ന് പറഞ്ഞാൽ ഗർജിച്ചുകൊണ്ട്, മുനിനാ ദർശിതപഥ, ആ മുനി എന്ന് വെച്ചാൽ നാരദ മുനി കാട്ടിക്കൊടുത്ത വഴിയേ അതിൻ്റെ പുറകെ ദർശിത പദാഹ പഥഹ എന്ന് വെച്ചാൽ അതിൻ്റെ പുറകെ പോയി. ധരണിധരം ഉദകാത് ഉദ്യന്തം ഭവന്തം സംപ്രാപത്. ആ ഭൂമിയെ, ആ ധരണിധരം ഭൂമിയെ ഉദകാത് ആ തേറ്റമേലേറ്റിക്കൊണ്ട് ഉദ്യന്തം ഭവന്തം സംപ്രാപത്, ആ പ്രളയജലത്തിൽ നിന്ന് കയറി വരുന്ന അങ്ങയെ ആ സംപ്രാപിച്ചു എന്നുവെച്ചാൽ കണ്ടെത്തി. അപ്പം ആ ഹിരണ്യാക്ഷൻ ഭൂമിയെ തേറ്റമേലേറ്റിക്കൊണ്ടു പോകുന്നത് കണ്ടെത്തി. ആര് കാണിച്ചു കൊടുത്തു? നാരദൻ കാണിച്ചു കൊടുത്തു. അപ്പം അത് നാരദൻ്റെ പുറകെ പിടിച്ചു വന്ന് അത് ഹിരണ്യാക്ഷൻ ഭഗവാൻ ഇങ്ങനെ തേറ്റമേല്, ഭഗവാൻ എന്ന് പറയുമ്പോഴത്തേന് അയാൾക്ക് ഭഗവാൻ എന്നറിയുമെന്നർത്ഥില്ല, ആ വിഷ്ണു മായാവിയായ വിഷ്ണു എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പം മനസ്സിലായി മായാവിയാണ്, അതുകൊണ്ടാണ് ഈ രൂപമൊക്കെ ധരിച്ച് ഇങ്ങനെ വന്ന് വെള്ളത്തിനടിയിൽ വന്ന് ഭൂമിയെ പൊക്കിക്കൊണ്ട് പോകുന്നത്. അത് പുറകെ തന്നെ പോയി, ഹിരണ്യാക്ഷൻ പോവുകയാണ്. അപ്പോ അല്ലയോ പ്രഭോ ഹിരണ്യാക്ഷ, ഈ കള്ളനായിരിക്കുന്ന ആ മഹാവിഷ്ണു അങ്ങയുടെ പ്രിയപ്പെട്ട ഭൂമിദേവിയെ അപഹരിച്ചു കൊണ്ടുപോകുന്നു, ഇതെന്ത് കഷ്ടമാണ് എന്നിപ്രകാരം എന്തു പറഞ്ഞു നാരദൻ പറഞ്ഞപ്പോൾ ആ വിഷ്ണു എവിടെ, അവനെവിടെ, അവൻ എന്ന് അലറി അട്ടഹാസം ചെയ്തുകൊണ്ട് ആ വഴിയും കാട്ടിക്കൊടുത്തു. ഇതാ ഇതാ ഇങ്ങോട്ടാണ് പോയിരിക്കുന്നത്, അങ്ങോട്ട് പൊക്കോ പൊക്കോ എന്ന് പറയുമ്പോൾ ഇതാ എൻ്റെ പിന്നാലെ തന്നെ വന്നോ, ഞാൻ കാണിച്ചു തരാം, ആ വിഷ്ണു എവിടേക്കാ കൊണ്ടുപോകുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അപ്പം ആ ഹിരണ്യാക്ഷൻ നാരദൻ്റെ പുറകെ പോവുകയാണ്. അപ്പോൾ അങ്ങനെ പോയപ്പോഴത്തേനും ആ ജലത്തിൽ നിന്നും ഭൂമിയുമായി ഉയരുന്ന അങ്ങേ ആസുരേന്ദ്രൻ സമീപിച്ചു. എന്തിനു വേണ്ടിയായിരിക്കും സമീപിച്ചത്? നോക്കാം. സമായാവി വിഷ്ണുർഹരതി ഭവദീയാം വസുമതീം പ്രഭോ കഷ്ടം കഷ്ടം കിമിദമിതി തേനാഭിഗദിതഃ നദൻ ക്വാസൗ ക്വാസാവിധി സമുനിനാ ദർശിതപഥോ ഭവന്തം സംപ്രാപ ധരണിധരമുദ്യന്തമുദഗാത്.